ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു അച്ചാറാണ്. പച്ചമാങ്ങയും ക്യാരറ്റും കൊണ്ടുള്ള ഒരു അടിപൊളി achar. അപ്പോൾ ഇതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്നും എങ്ങനെയാണ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നതെന്നും കാണാനായിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കണ്ടോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ achar റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് പച്ചമാങ്ങയും അതുപോലെ ഒരു മൂന്ന് നാല് ചെറിയ ക്യാരറ്റും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ് അച്ചാറിടാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് കട്ട് ചെയ്ത് വെച്ച മാങ്ങയിലേക്കും ക്യാരറ്റിലേക്കും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എപ്പോഴും അച്ചാറിന് ഒരല്പം ഉപ്പ് കൂടുതലായിട്ട് തന്നെ ചേർത്തേക്കണം. അപ്പോൾ ഇനി വേണ്ടത് achar പൊടിയാണ്. achar പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ടീസ്പൂൺ achar പൊടി തന്നെ ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ഒരു സമയം കൊണ്ട് തന്നെ അച്ചാറിലേക്ക് വേണ്ട മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. ഒരു അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. നന്നായിട്ട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് achar റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് നല്ലെണ്ണയാണ്. അച്ചാറിനായിട്ട് ഏറ്റവും നല്ലത് നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവയാണ് ചേർക്കുന്നത്. ഇനി ഉലുവൊക്കെ ഒന്ന് മൂത്ത് പൊട്ടി വരട്ടെ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് കുറച്ച് കടുകാണ്. അപ്പോൾ കടുകും കൂടി ഒന്ന് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നത് വരെ മൂപ്പിച്ചിട്ടെടുക്കണം.
ഇഞ്ചി. അപ്പോൾ ഇനി നമുക്കിതിന് അത്യാവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇനി ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം മൂത്ത് വരുമ്പോൾ ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് വേണ്ട പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഭാഗം ഇതിൽ നിന്ന് മിക്സായി പോയതാണ്. ഇനി ഒരു മൂന്ന് ടീസ്പൂൺ achar പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നേരത്തെ മാങ്ങയിലും ക്യാരറ്റിലൊക്കെ അത്യാവശ്യം ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു ശർക്കരയുടെ ഹാഫാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. സിം ഫ്ലെയിം സിമ്മിലിട്ടിട്ട് കരിയാത്ത വിധം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അച്ചാറിലേക്ക് ആവശ്യത്തിന് വേണ്ട വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ വിനാഗിരിയൊക്കെ അത്യാവശ്യത്തിന് തിളച്ച് വരാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയും ക്യാരറ്റുമൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. തിള വരുന്നതിന് മുമ്പേ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഈ മാങ്ങയും ക്യാരറ്റൊക്കെ വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അച്ചാറിന് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു അടിപൊളി മിക്സഡ് achar റെഡിയാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഇനി മാങ്ങയും ക്യാരറ്റൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് നോക്കുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.